ഇന്ത്യൻ സൂപ്പർ ലീഗിൻ്റെ രണ്ടാം പകുതി ആരംഭിച്ചതോടെ Kerala Blasters ഇൻ്റെ പോയിന്റ് പട്ടികയിൽ വലിയ താഴ്ചയാണ് ഉണ്ടായിട്ടുള്ളത്. നമുക്കറിയാം, നിലവിൽ Kerala Blasters പോയിന്റ് പട്ടികയിൽ അഞ്ചാം സ്ഥാനത്താണ്. ഒരുപാട് ടീമുകൾ തന്നെയാണ് ഇപ്പോൾ Kerala Blasters ഇൻ്റെ മുന്നിലെത്തിയിട്ടുള്ളത്. ആദ്യ പകുതി അവസാനിക്കുമ്പോൾ ഒന്നാം സ്ഥാനത്തായിരുന്നു Kerala Blasters എങ്കിൽ ഇപ്പോൾ അഞ്ചാം സ്ഥാനത്തേക്ക് താഴ്ത്തപ്പെട്ടിരിക്കുകയാണ്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ രണ്ടാം പകുതി ആരംഭിച്ചതിനു ശേഷം മൂന്ന് മത്സരങ്ങളും Kerala Blasters തുടർച്ചയായി പരാജയപ്പെട്ടിട്ടുണ്ടായിരുന്നു. പഞ്ചാബ് എഫ് സിക്കെതിരെ കൊച്ചിയിൽ വെച്ച് Kerala Blasters പരാജയപ്പെട്ടിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇന്ത്യൻ സൂപ്പർ ലീഗ് ഒഫീഷ്യലി ഇപ്പോൾ ഒരു കാര്യം പുറത്തുവിട്ടിട്ടുണ്ട്. ഫോം ടേബിൾ പ്രകാരം അവസാന മൂന്ന് മത്സരങ്ങളിലെ പ്രകടനം പ്രകാരം Kerala Blasters ഇപ്പോൾ പതിനൊന്നാം സ്ഥാനത്താണ്. പന്ത്രണ്ടാം സ്ഥാനത്തുള്ളത് ഹൈദരാബാദ് എഫ് സി ആണ്. ഹൈദരാബാദ് എഫ് സിയും Kerala Blasters ഉം അവസാന മൂന്ന് മത്സരങ്ങളിലും പരാജയപ്പെട്ടു. ചുരുക്കി പറഞ്ഞാൽ ഹൈദരാബാദ് എഫ് സിയുടെ അതേ അവസ്ഥ തന്നെയാണ് ഇപ്പോൾ Kerala Blasters ഇനും. രണ്ടാം പകുതി ആരംഭിച്ചതിനു ശേഷം ഇതുവരെ വിജയിക്കാത്ത ഏക ടീമുകളാണ് ഹൈദരാബാദ് എഫ് സിയും Kerala Blasters ഉം. അതേസമയം ഹൈദരാബാദ് എഫ് സി ആദ്യ പകുതിയിലും രണ്ടാം പകുതിയിലുമായി ഇതുവരെ ഒറ്റ മത്സരം പോലും വിജയിക്കാത്ത ഏക ടീമുമാണ്. ഒന്നാം സ്ഥാനത്തുള്ളത് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് തന്നെയാണ്. കളിച്ച മൂന്ന് മത്സരങ്ങളും വിജയിച്ചു. രണ്ടാം പകുതിയിലെ മൂന്ന് മത്സരങ്ങളും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് വിജയിച്ചിട്ടുണ്ടായിരുന്നു. അതേസമയം പഞ്ചാബ് എഫ് സി വലിയ മുന്നേറ്റമാണ് ഈ ഫോം ടേബിൾ നടത്തിയിട്ടുള്ളത്. എന്തായാലും ഇനി എഫ് സി ഗോവയ്ക്കെതിരായ മത്സരത്തോടെ Kerala Blasters വീണ്ടും വിജയ വഴിയിലേക്ക് തിരിച്ചെത്തുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ഇപ്പോഴും Kerala Blasters ആരാധകർ.